ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആട്ട വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈസി ആയിട്ടുള്ളൊരു plum cake തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു അരിപ്പയിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റണം. അപ്പോൾ ഒരു തവണ ഞാനിത് അരിച്ച് മാറ്റുന്നുള്ളേ. ഒരു തവണ നമുക്ക് നന്നായിട്ട് അരിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ആ വിസ്ക് വെച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണേ. ഇനി നമുക്ക് ഈ ഒരു ആട്ടയുടെ മിക്സ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാര വേണം. നിങ്ങൾക്കൊരു അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ പഞ്ചസാര എടുക്കാവുന്നതാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഏലക്കയുടെ അകത്തെ കുരു മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അതും കൂടെ നമുക്ക് ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് വേണേൽ പൊടിച്ച് കിട്ടാനായിട്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മുട്ടയാണ്. അപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 മുട്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി എടുക്കുന്ന സാധനങ്ങളെല്ലാം റൂം ടെമ്പറേച്ചറുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കാവുള്ളൂ, അതൊന്ന് ശ്രദ്ധിക്കണം. 2 മുട്ടയും നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു 1/4 കപ്പ് ക്യാരമൽ സിറപ്പാണ്. ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത സിറപ്പാണ്. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വാനില, പ്ലം, അതുപോലെ തന്നെ പൈനാപ്പിൾ എസൻസാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ അര കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കറുത്ത മുന്തിരി, ചുവന്ന മുന്തിരി, ട്യൂട്ടി ഫ്രൂട്ടി ഇത്രയുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ക്യാരമൽ സിറപ്പ് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഓറഞ്ച് ജ്യൂസ് മിക്സ് ചെയ്തിട്ട് അതും തിളച്ച് വരുമ്പം ഈ ഡ്രൈ ഫ്രൂട്ട്സും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചൊന്ന് സോക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയുടെയും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ആട്ട നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഓവറായിട്ട് മിക്സിങ് പാടില്ല, നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ വീഡിയോയുടെ സ്പീഡ് കൂട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഓവറായിട്ട് സ്പീഡായിട്ട് കാണുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് ക്യാഷ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ട്രേ ആണ്. അപ്പോൾ 6 ഇഞ്ചിൻ്റെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അതിൽ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൽ മുകളിലേക്ക് കുറച്ച് വെളുത്ത എള്ളും അതുപോലെ കുറച്ച് കാഷ്യൂവും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് സ്റ്റോപ്പിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു 45 മുതൽ 1 മണിക്കൂറാണ് ടൈം വരുന്നത് ഇത് കുക്കായി കിട്ടാനായിട്ട്. അങ്ങനെ നമ്മൾ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ സ്ക്യൂവറോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക ഇത് റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത്.
അങ്ങനെ നമ്മുടെ cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പ്ലം കേക്കാണ്. അപ്പോൾ റേഷൻ കടയിലെ ആട്ട വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഒരിക്കലും നമുക്കിത് മനസ്സിലാവില്ല നമ്മളിത് ആട്ട വെച്ചിട്ടാണ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank.